മാനസ സരോവരത്തിൽ കൂമ്പി വിടർന്നു നിൽക്കുന്ന ഒറ്റ താമര എന്റെ ശകുന്തളൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ?
ശകുന്തള ലജ്ജയോടെ എത്തിയിട്ടില്ല നാഥാ, എത്തിയിട്ടില്ല നാഥാ.
എന്റെ നാഥാ.
അയ്യേ, ഇങ്ങനെ വെച്ചേ കൃഷ്ണൻകുട്ടി പ്രോംപ്റ്റ് ചെയ്ത് കേട്ടില്ലേ?
ഓ, ദുഷ്യന്തം വന്നാ പിന്നെ ശകുന്തള ദുർവാസാവനെ മൈൻഡ് ചെയ്യൂ.
താന്ന് പോടോ, പറയുന്ന ശ്രദ്ധിച്ച് കേക്ക്. താതകണ്ണൻ എവിടെയെന്ന് ഞാൻ ചോദിക്കുമ്പോ ഒരു നാണത്തോടെ അടക്കത്തോടെ എത്തിയിട്ടില്ല നാഥ എന്ന് പറയണം. അല്ല, താതകണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഡയലോഗ് പറയൂ.
എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ലേ? ഇന്ന് രണ്ട് താതകണ്ണൻ നിന്റെ എവിടെ നിന്ന് ഒറിജിനൽ തന്ന കേക്ക് കൊട്ടാരക്കര.
താതകണ്ണൻ തപോഭൂവിൽ.
ഞാൻ പറഞ്ഞില്ല.
മാനസ സരോവരത്തിൽ കൂമ്പി വിടർന്നു നിൽക്കുന്ന ഒറ്റ താമര എന്റെ ശകുന്തളൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ?
ശകുന്തള ലജ്ജയോടെ എത്തിയിട്ടില്ല നാഥാ, എത്തിയിട്ടില്ല നാഥാ.
എന്റെ നാഥാ.
അയ്യേ, ഇങ്ങനെ വെച്ചേ കൃഷ്ണൻകുട്ടി പ്രോംപ്റ്റ് ചെയ്ത് കേട്ടില്ലേ?
ഓ, ദുഷ്യന്തം വന്നാ പിന്നെ ശകുന്തള ദുർവാസാവനെ മൈൻഡ് ചെയ്യൂ.
താന്ന് പോടോ, പറയുന്ന ശ്രദ്ധിച്ച് കേക്ക്. താതകണ്ണൻ എവിടെയെന്ന് ഞാൻ ചോദിക്കുമ്പോ ഒരു നാണത്തോടെ അടക്കത്തോടെ എത്തിയിട്ടില്ല നാഥ എന്ന് പറയണം. അല്ല, താതകണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഡയലോഗ് പറയൂ.
എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ലേ? ഇന്ന് രണ്ട് താതകണ്ണൻ നിന്റെ എവിടെ നിന്ന് ഒറിജിനൽ തന്ന കേക്ക് കൊട്ടാരക്കര.
താതകണ്ണൻ തപോഭൂവിൽ.
ഞാൻ പറഞ്ഞില്ല.